ഹലോ ഗായ്സ്, അങ്ങനെ നമ്മുടെ ഗരീനെ ചതിച്ച് ഗായ്സ്. ഗരീനെ നമുക്ക് ഒരു മെസ്സേജ് അയച്ചു കണ്ട് കണ്ടോളൂ. ഏ എന്റെ ഈ മോട്ടെ എനിക്ക് അർഹനല്ല എന്ന് മൂന്ന് ബണ്ടിലെടുത്തുണ്ട്. കുഴപ്പമില്ല, അർഹതപ്പെട്ടവർക്ക് കിട്ടേണ്ട സാധനമാണത്. ഞാൻ പിന്നെ ആഗ്രഹിച്ചു, എന്നാലും ഒരു വിഷമമുണ്ട്. എന്നാലും അർഹതപ്പെട്ടവർക്കാണ് കിട്ടേണ്ടത്, കുഴപ്പമില്ല, പോക്കട്ടെ. ഞാൻ പലവട്ടം ഉപയോഗിച്ച് കളിച്ചു. ഏ നമ്മൾക്ക് കിട്ടി കഴിഞ്ഞാൽ അത് നമ്മൾ ഉപയോഗിക്കും, പിന്നെ നമുക്കത് വേണ്ട. പേടിപ്പിക്കില്ലേ നീ? ഗായ്സ്, ഞാനിപ്പോൾ ഇരിക്കുന്നത് പാടത്താണ്. ചൂണ്ടയിട്ടിരിക്കുകയാണ്. ചൂണ്ടയിൽ ഒരു മീൻ കിട്ടിയിട്ടുള്ളൂ, അത് കൂട്ടുകാരനാണ് കിട്ടിയിരിക്കുന്നത്. അവന്റെ പേര് ഡിനിറ്റ്, ഫ്രീ ഫയർ നെയിം വീരൻ. ഇടയ്ക്ക് കൂടെ കളിക്കും, പക്ഷേ ലൈവിൽ ഇതിലായിട്ട് വന്നിട്ടില്ല. ശേഷ് ഗൈസ്, നോക്ക് ഗൈസ്, വാലറ്റിൽ എന്റെ ഇമോട്ട് പോയി ഗൈസ്. വാലറ്റിൽ വിഷമുണ്ട്, പക്ഷേ അർഹതപ്പെട്ട ആൾക്ക് തന്നെ കൊടുക്കാൻ പറ്റുള്ളൂ. ബായ്, അപ്പോൾ താറ്റ, സി യു. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.